എല്ലാവർക്കും നമസ്കാരം. കേരളത്തിലും ഇന്ത്യയിലുമുള്ള ഏറ്റവും പുതിയ നിയമനങ്ങളെക്കുറിച്ചുള്ള ഇന്നത്തെ കറന്റ് അഫയേഴ്സ് വീഡിയോയിലേക്ക് സ്വാഗതം. പൂർണ്ണമായും കാണാൻ ശ്രമിക്കണേ. ചോദ്യം വായിക്കുമ്പോൾ തന്നെ ഉത്തരം മനസ്സിലുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ നിലവിലെ ചെയർപേഴ്സൺ ആരാണ്? വി രാമസുബ്രഹ്മണ്യൻ. ദേശീയ വനിതാ കമ്മീഷന്റെ നിലവിലെ ചെയർപേഴ്സൺ ആരാണ്? വിജയകിഷോർ രഹട്കർ. സുപ്രീം കോടതിയുടെ അൻപത്തിരണ്ടാമത് ചീഫ് ജസ്റ്റിസ് ആരാണ്? ഭൂഷൺ രാമകൃഷ്ണ ഗവായി, ബി ആർ ഗവായി. കേരള ഹൈക്കോടതിയുടെ നിലവിലെ ചീഫ് ജസ്റ്റിസ് ആരാണ്? നിതിൻ ജാംദാർ. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇരുപത്തിയാറാമത് ഗവർണർ ആരാണ്? സഞ്ജയ് മൽഹോത്ര. ഇന്ത്യയുടെ പതിനാറാമത് ധനകാര്യ കമ്മീഷന്റെ ചെയർപേഴ്സൺ ആരാണ്? അരവിന്ദ് പനഗാരിയ. ഇന്ത്യയുടെ പന്ത്രണ്ടാമത് കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? ഹീരാലാൽ സമരിയ. ഗോവയുടെ മുഖ്യ വിവരാവകാശ കമ്മീഷണറായി നിയമിതനായ മലയാളി ആരാണ്? അരവിന്ദ് കുമാർ എച്ച് നായർ. ഇന്ത്യയുടെ നിലവിലെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? ജ്ഞാനേഷ് കുമാർ. കേരളത്തിന്റെ നിലവിലെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? A Shah Jahan. Union public service കമ്മീഷന്റെ നിലവിലെ ചെയർപേഴ്സൺ ആരാണ്? അജയ് കുമാർ. കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ നിലവിലെ ചെയർപേഴ്സൺ ആരാണ്? M R Baiju. University grants കമ്മീഷന്റെ നിലവിലെ ചെയർപേഴ്സൺ ആരാണ്? വിനീത് ജോഷി. സെൻട്രൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷന്റെ നിലവിലെ ഡയറക്ടർ ആരാണ്? പ്രവീൺ സൂദ്. നീതി ആയോഗിന്റെ നിലവിലെ വൈസ് ചെയർപേഴ്സൺ ആരാണ്? സുമൻ ബെറി. ദേശീയ പട്ടികജാതി കമ്മീഷന്റെ നിലവിലെ ചെയർപേഴ്സൺ ആരാണ്? കിഷോർ മക്വാന. ഇന്ത്യയുടെ നിലവിലെ അറ്റോർണി ജനറൽ ആരാണ്? R Venkataramani. Rajya Sabha deputy chairperson ആരാണ്? ഹരിവംശ് നാരായൺ സിംഗ്. കേരള ഗവർണർ ആരാണ്? ശ്രീ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. നിലവിലെ കേരള ചീഫ് സെക്രട്ടറി ആരാണ്? Doctor A Jayathilak I A S. നിലവിലെ കേരള അഡ്വക്കേറ്റ് ജനറൽ ആരാണ്? Advocate K Gopalakrishna Kurup. നിലവിലെ കേരള വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ ആരാണ്? പി സതീദേവി. നിലവിലെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? വി ഹരിനായർ. കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ ആരാണ്? ജസ്റ്റിസ് എസ് മണികുമാർ. കേരള ലോകായുക്ത ആരാണ്? ജസ്റ്റിസ് സിറിയക് ജോസഫ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത ഇരുപത്തിയഞ്ച് ചോദ്യങ്ങളും വ്യക്തമായി പഠിക്കാൻ ശ്രമിക്കുക. ഓരോ പി എസ് സി പരീക്ഷയിലും കറണ്ട് അഫയേഴ്സിന് എത്രമാത്രം പ്രാധാന്യമുണ്ടെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും പി എസ് സി കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.